പലപ്പോഴും കള്ളക്കടത്തുകാരും സ്വർണ്ണക്കടത്തുകാരും ക്രിമിനലുകളുമെല്ലാമായി വിലയിരുത്തപ്പെടുകയായിരുന്നു കേരള പോലീസ്. എന്നാൽ കേരള പോലീസിന്റെ നല്ല വശങ്ങളെക്കുറിച്ച്, നല്ല ശമരിയക്കാരനായ കാഞ്ഞിരപ്പള്ളി പോലീസിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ചെറിയ രീതിയിലെങ്കിലും സന്തോഷം പകർത്തുന്നത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ബ്രേക്ക് ഡൗൺ ആയി കിടന്നിരുന്ന ഒരു വാഹനത്തെ നന്നാക്കിക്കൊണ്ടാണ് കാഞ്ഞിരപ്പള്ളിയിലെ പോലീസ് മാതൃകയായി മാറിയിട്ടുള്ളത്. ജനങ്ങൾക്കൊപ്പമാണ് പോലീസ് എന്ന് ഇടയ്ക്കെല്ലാം തോന്നുന്ന ഒരു കാര്യം കൂടിയാണ് ഈ വിഷയം. പലപ്പോഴും ആർക്കൊപ്പമാണ് നമ്മുടെ പോലീസുകാരെന്ന് ചോദിക്കുന്നതിന് കാഞ്ഞിരപ്പള്ളിയിലെ പോലീസുകാർക്ക് ഈ ഒരു വാർത്ത വളരെ വലിയ മറുപടിയാകും. കാഞ്ഞിരപ്പള്ളി ചേപ്പുംപാറയിൽ ഓട്ടത്തിനിടെയായിരുന്നു പിക്കപ്പ് വാനിന്റെ ടയർ പഞ്ചറായി പോയത്. ടയർ പഞ്ചറായി പിക്കപ്പ് വാനിന്റെ ഉടമയും ആളുകളും റോട്ടിലിങ്ങനെ വളവിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആയി നിൽക്കുന്ന കണ്ടായിരുന്നു പോലീസുകാർ ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇത് കണ്ടുകൊണ്ട് വന്ന ഈ വഴി വന്ന കാഞ്ഞിരപ്പള്ളി പോലീസ് കൺട്രോൾ റൂം വാഹനത്തിലെ പോലീസുകാരാണ് ടയർ മാറ്റിയിടുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകിയത്. ജാക്കി വെച്ചുകൊണ്ട് വണ്ടി ഉയർത്തി പഞ്ചറായിട്ടുള്ള ടയർ മാറ്റി സ്റ്റെപ്പിന് ടയറിട്ട് വണ്ടി നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവർ സഞ്ചാരയോഗ്യമാക്കി മാറ്റി. ഈ സമയത്തെല്ലാം ഈ കൊടും വളവിൽ വളരെ വലിയ ഗതാഗത കുരുക്കായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ഈ സമയം കൊണ്ട് ബാക്കിയുണ്ടായിരുന്ന വണ്ടിയിലെ പോലീസുകാർ ആ കൊടും വളവിലെ ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്തു. അരമണിക്കൂർ കൊണ്ടാണ് കേടുപാടുകൾ തീർത്തത്. തന്റെ പ്രൊഫഷണൽ ജാടകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എ എസ് ഐ ജെയ്സനാണ് മുന്നിട്ട് ഇറങ്ങിയത് ഈ ഒരു പരിപാടിക്ക് വേണ്ടി. S I P K Chacko, P Basheer, C P O Pratheesh Appukuttan എന്നിവരും ഈ ഒരു കൃത്യത്തിൽ സഹായികളായിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ ഈ പ്രവർത്തനം പോലീസുകാരാരുമല്ല പകർത്തിയത്. ഈ പ്രവർത്തനം കണ്ട് ഇതിൽ കൗതുകം തോന്നിയ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് അവരുടെ മൊബൈൽ ഫോണുകളിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകളാണ് ഈ നല്ല ശമരിയക്കാരായ പോലീസുകാരെ അഭിനന്ദിച്ചുകൊണ്ട് മെസ്സേജുകളെല്ലാം അയച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഇടയ്ക്കെല്ലാം പോലീസുകാർ ചെയ്യുന്ന ഇത്തരം നല്ല പ്രവർത്തികളും പോലീസിന്റെ ഗുഡ് ലിസ്റ്റിലും ആളുകളുടെ മനസ്സിലും ഉണ്ടാവുക തന്നെ ചെയ്യും. പോലീസിനെ ഭയക്കേണ്ടതല്ല, ഇതുപോലെയുള്ള പോലീസുകാർ നാടിന് നന്മ തന്നെയാണ്.